ഹായ് ഫ്രണ്ട്സ്, Vikas vlog ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അഞ്ചുതെങ്ങ് ഒരു തൂക്കുപാലമാണ്, തോണിക്കടവാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. തോണിക്കടവിലോട്ട് നമ്മൾ കയറി അപ്പുറത്ത് പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം, വാ പോവാം. ഒക്കെയാണ് ചെറിയ ചെറിയ ആട്ടമുണ്ട്, നല്ല പക്ഷേ ലുക്കുണ്ട്, നല്ല കാണാൻ നല്ല അടിപൊളി, നല്ല വൈബുള്ള ഇടമാണ്. നിങ്ങളും വന്ന് ഇടയ്ക്ക് വരണം. ഇത് നമ്മളാ ഈ ഈ ഭാഗമാണ് നമ്മളെ അഞ്ചുതെങ്ങ് കോട്ടയിലോട്ട ഭാഗം. ഇത് നമ്മൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ കിട്ടറിയില്ല. ആ കടയ്ക്കാവൂര് അങ്ങോട്ടാണ്. വ്യൂ അടിപൊളി വ്യൂ ആണ്. താങ്കണ്ട അടിപൊളി ലുക്ക് ലൊക്കേഷനൊക്കെ പാളി ലൊക്കേഷനാണ്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കിനി അഞ്ചുതെങ്ങ് കോട്ടയിലോട്ട് പോകാം. കോട്ട നല്ല ലുക്കുള്ള സ്ഥലമാണ്. നമുക്ക് കോട്ട ഒന്ന് കണ്ടിട്ട് വരാം. ഞാനിപ്പം അഞ്ചുതെങ്ങ് കോട്ടയിൽ എത്തിയിട്ടുണ്ട്. നമുക്കിതിനകത്തൊന്ന് പോയി നോക്കിയിട്ട് വരാം. കുറച്ച് അടിപൊളി ലൊക്കേഷൻ ഉണ്ട്, നമുക്ക് അകത്ത് പോയി കണ്ടിട്ട് വരാം. നമ്മൾ ആ എൻട്രൻസിലോട്ട് കയറിയാണ്. ഇതാണ് എൻട്രൻസ്. അല്ല, നമ്മളെ കോട്ടയ്ക്കകത്ത് ഇപ്പോൾ നിൽക്കുകയാണ് ഇപ്പം. ലൈറ്റ് ഹൗസ്. നമുക്കിനി കുറച്ച് അങ്ങോട്ട് നടക്കാം. അവിടെ നോക്കാൻ കടൽ കാണാൻ പറ്റും. ആ വ്യൂ നമുക്ക് കണ്ടിട്ട് വരാം. ഒരു രക്ഷയില്ല, പൊളി സ്ഥലം. നമ്മളെ ബീച്ച് ഇവിടെ നോക്കിയാൽ ബീച്ച് വ്യൂ കാണാൻ പറ്റും. നല്ല അടിപൊളി വ്യൂ ആണ്. ഞാൻ കാണിച്ചു തരാം, കുറച്ച് നടന്നാൽ മതി. ഇവിടെ എന്താ കൊടിയേറ്റം തോന്നുന്നല്ലോ, ഇവിടെ കൊടി പോലെ കെട്ടി വെച്ചിരുന്നു, അതെന്താണെന്നറിയില്ല. എവിടെ പോയി നമ്മൾ വഴി ഇവിടെ ഉണ്ട്. ആ ഇങ്ങോട്ട്, സോറി സോറി ഇങ്ങോട്ടായിരുന്നു വഴി. എൻ്റെ പൊന്ന, ഒരു രക്ഷയില്ല, പൊളി സമ്മ വ്യൂ, അടിപൊളി ലൊക്കേഷൻ. ഞാൻ അടിപൊളി. ഇവിടെ വന്നില്ലെങ്കിൽ നഷ്ടമായെന്ന് സത്യമായിട്ട്. അങ്ങോട്ട് വഴിയില്ല, ആ നടക്കാം, പക്ഷേ റിസ്ക് എടുത്ത് നടക്കണം. അത് നമുക്ക് അങ്ങോട്ട് കറക്റ്റ് പോകണ്ട കേട്ടാ, നല്ല സമയമുണ്ട് ഞങ്ങളെ കഷ്ടം. അപ്പോൾ തിരിച്ചു വരാം. അങ്ങോട്ട് പോലെ രണ്ടുപേരും ഒന്ന് തന്നെ, ഒരു വ്യൂ തന്നെ, അത് വ്യത്യാസമൊന്നുമില്ല. അഞ്ചുതെങ്ങ് ലൊക്കേഷൻ തന്നെ ഉള്ളത്.
ലൈറ്റ് ഹൗസ് ഇവിടെ ഉണ്ടാകുന്നില്ല, ദായിരിക്കണം ഇവിടെ ഇവിടെ ഉണ്ട്. ആ ദാ ദാ ഉണ്ട് ഉണ്ട്. വഴിയില്ലേ? എൻ്റെ ക്യാമറയ്ക്കകത്ത് സ്റ്റാൻഡില്ല, അതൊന്ന് വാങ്ങണം നമുക്ക്. അതിനുശേഷം കുറച്ച് വ്യൂ ചെയ്യാം. ഇവിടെ തൊട്ടപ്പുറത്താണ് ഈ താഴെ ഇത് പെരുമാന്തുര, പിന്നെ മുതലപ്പൊഴി ബ്രിഡ്ജെല്ലാം അവിടെയാണ്. പക്ഷെ അപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് ഇനി ഒരു ദിവസം അങ്ങോട്ട് പോയി vlog ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ചിലപ്പോൾ ചെറിയ തുടക്കമാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വീഡിയോസ് ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ ബ്രോ, അപ്പോൾ അടുത്ത ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ, ടാറ്റ.